നല്ലൊരു തരിക്കഞ്ഞി കേട്ടോ നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. നമുക്കിതിനാവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് Rava, അതുപോലെ തന്നെ ഷുഗർ, അതുപോലെ തന്നെ മിൽക്ക്. ഇതാണ് മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങളുള്ളൂ. വളരെ ഈസിയാണ്. നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ കുറയാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ തരിക്കഞ്ഞി കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളൊരു അഞ്ചോ ആറോ ചുവന്നുള്ളി, അല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളൊരു പാൻ എടുത്തു, അതിലേക്ക് നമ്മൾ നെയ്യ് ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം ഒരു അഞ്ചോ ആറ് ചുവന്നുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. നെയ്യിലെ ഉള്ളി മൂപ്പിക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരില്ലേ, ബ്രൗണൊന്നും ആകണ്ട, ആ സ്മെല്ലിഞ്ഞ് വന്നാൽ മതി കേട്ടോ. ആ പച്ചക്കുത്ത് മാറിയിട്ട് നല്ലൊരു കുഞ്ഞുള്ളി മൊരിഞ്ഞതും നെയ്യുടെയും കൂടി സ്മെല്ല് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. അത് ഇത്ര അളവൊന്നുമില്ല, പ്രത്യേകിച്ചൊരളവില്ല, കൂട്ടിയും കുറച്ചും നമുക്ക് ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നു. അതൊന്ന് റോസ്റ്റായി വരട്ടെ. കാഷ്യൂനട്ടും ഒത്തിരി കരിഞ്ഞൊന്നും പോണ്ട. കുറച്ച് കിസ്മിസും ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും ഇട്ട് കൊടുത്തില്ല എന്ന് വിചാരിച്ചും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ചുവന്നുള്ളി ഇട്ട് കഴിഞ്ഞാൽ അതിന് വേറൊരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഞാനിപ്പോൾ നാല് കപ്പ് പാല്, ഏകദേശം ഒരു ലിറ്റർ പാലുണ്ടാവും. നാല് കപ്പ് പാലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ പാലെടുക്കുമ്പോൾ നല്ല കട്ടിയുണ്ട പാലില്ലേ, ആ പാലെടുക്കാൻ ശ്രദ്ധിച്ചാൽ ഒന്നും കൂടി ടേസ്റ്റാണ്. ഇപ്പം നമുക്ക് പാലിൻ്റെ അളവൊന്ന് കുറയ്ക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് കപ്പ് പാലും ഒരു കപ്പ് വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പാല് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ആ സമയത്ത് നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം. ഞാനിപ്പം ഒരു നാല് ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുത്തിട്ട് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം മധുരമൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഈ തരിക്കഞ്ഞിക്ക് ഒത്തിരി ഷുഗർ ഇല്ലാതിരിക്കുക കേട്ടോ നല്ലത്. പതുക്കെ ഒരു ഷുഗറാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഞാനൊരല്പം ഷുഗറും കൂടി ഇട്ട് കൊടുത്തു. അപ്പം ചെറു തീയിൽ തിളച്ചതിന് ശേഷം ചെറു തീയിൽ നമ്മൾ അടി പിടിക്കാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കി കൊടുത്ത് നമ്മളങ്ങോട്ട് തിളപ്പിക്കുകയാണ്. ഇതൊക്കെ ശരിക്കും ഒരു ഗ്ലാസ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിലെ ഡിന്നർ നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം, അത്രയ്ക്കും ഫില്ലിംഗ് ആണേ.
അപ്പം നമുക്ക് വയറിന് ഗ്യാസിൻ്റെ പ്രശ്നം അങ്ങനത്തെ ഒന്നും ഉണ്ടാവുകയില്ല ഈ തരിക്കഞ്ഞി കഴിച്ചാൽ. അത്രയ്ക്കും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണിത്. അപ്പോൾ നമ്മൾ ചെറു തീയിലിങ്ങനെ കുറുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് Rava വേണം. റവയുടെ അളവ് ഒരു ഗ്ലാസ്സിന് ഒരു ടേബിൾ സ്പൂൺ Rava, അതാണ് അതിൻ്റെ അളവ്. ഒത്തിരി Rava ഇല്ലാതിരിക്കുക നല്ലത്. അപ്പോൾ നമുക്ക് Rava തിളച്ച പാലിലോട്ട് അല്പം അല്പമായിട്ട് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്നിച്ചിട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ആ Rava അതിലേക്ക് അലിഞ്ഞോളും. കൈവിടാതെ തന്നെ നമുക്ക് ചെറുതായിട്ട് ചെറു തീയിലാട്ടോ പിരിക്കണേ. ഒത്തിരി തിളയ്ക്കുമില്ല, എന്നാൽ തിള വന്നുകൊണ്ടിരിക്കും. ആ അങ്ങനെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. നാല് ടേബിൾ സ്പൂൺ Rava ഇട്ടു. ഇനി ഇതൊന്ന് കുറുകി വരട്ടെ. കുറുകി വരുന്നത് ഒരുവിധം തിക്കാവുമ്പോൾ, അധികം തിക്കാവണ്ട, എന്നാൽ നമുക്ക് കുടിക്കാവുന്ന പരുവത്തിലെടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഈ സമയത്ത് നമ്മൾ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. കുറുകി വരുമ്പോൾ നമുക്ക് നമ്മുടെ ദാഹവും പോകും, വിശപ്പും പോകും. ആ ഒരു പരുവത്തിലാണ് നമ്മൾ എടുക്കേണ്ടത് ഇത് തരിക്കഞ്ഞി ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുത്തു. ഒരു നുള്ള ഉപ്പിട്ട് കൊടുത്തോളൂ. അപ്പോൾ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യും, നല്ലൊരു ടേസ്റ്റും ആകും. അപ്പോൾ അപ്പോൾ ഇനി നമുക്ക് അധികം സമയമില്ല. നമ്മളൊന്ന് ഒന്നും കൂടി ഒന്ന് ഒരു രണ്ട് സെക്കൻഡും കൂടി നമ്മളൊന്ന് കുറുക്കിയെടുക്കുകയാണ് നമ്മുടെ തരിക്കഞ്ഞി. അങ്ങോട്ട് ഈ തരിക്കഞ്ഞി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ചൂടോടുകൂടി കഴിക്കട്ടെ ഏറ്റവും ടേസ്റ്റ്. തണുക്കുന്നതിനേക്കാളും നല്ലത് ഒരുവിധം ചൂടോടുകൂടി ആ തരിക്കഞ്ഞി അങ്ങോട്ട് കഴിച്ചാൽ ഒത്തിരി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. കുറേ നല്ല സ്വീറ്റായിട്ടുള്ള ഡിഷസായിട്ട് അടുത്ത ദിവസങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.